സൈന, എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ കമ്മൽ കൊണ്ടുവന്ന് പറഞ്ഞാൽ കൊണ്ടും. കുൽസുവിൻ്റെ ബർത്ത്ഡേക്കൊന്നും ഞാൻ ഒന്നും വാങ്ങി കൊടുക്കലില്ല. എനിക്ക് ഞാൻ വാങ്ങി തന്നില്ലേ പിന്നെ എന്തിനാ നല്ലത്? സൈന, കുക്കറിൻ്റെ വിസിലടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ കോയക്ക.
ഉം. സൈന, എനിക്ക് താടിയൊക്കെ വന്നിക്കണോ?
കുറച്ചീസായി കോയക്ക.
തന്നെ. സൈന, എനിക്കുള്ള കമ്മൽ ഞാൻ വാങ്ങിക്കണോ?
ആ, എന്നിട്ട് എവിടെ കോയക്ക വെച്ചുക്കണോ?
തലക്കണിൻ്റെ അടിയിലുണ്ട്.
പടച്ചമ്പുരാനെ, എങ്ങനെ ഇതിപ്പോ ഒന്ന് കിട്ടുക?
കോയക്ക.
പടച്ചോനെ, സ്വർണത്തിന്റെ കമ്മലോ? മോൾട്ടിയാ,
ആരാ? എവിടെ? ഔ. ഏ പടച്ചോനെ, എന്റെ കമ്മലെവിടെ? കുഞ്ഞാപ്പോ, ഞാൻ ജനാസക്കുള്ള വണ്ടി വിളിച്ചറിയാൻ നല്ലേ.
മോൾട്ടിയാ, പുടിച്ചു പുടിച്ചു. മോൾട്ടിയാ, കിട്ടി കിട്ടി.
എന്താ കിട്ടിയത്?
അന്റെ പറ്റി ഇജ്ജ് വിചാരിച്ച ആളല്ല, ഞാൻ വിചാരിച്ച ആളാ.
പിന്നെ
ഇങ്ങോട്ടൊക്കെ തലാണിന്റെ അടിയിൽ നിന്ന് സ്വർണത്തിന്റെ കമ്മല.
പടച്ചോനെ, എന്റെ ഉപ്പച്ചിക്ക് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നു എന്നോട്.
അരക്കുള്ളല്ലത്. സെയ് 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 സെയ്നാത്തൊക്കെ
സൈനാത്തൊക്കെ കമ്മലാങ്ങിക്കേ. എന്റെ എന്തത് പറ, എന്താണിത്?
ഏ അത് മോട്ടിയെ ഞാന് ഞാൻ പറഞ്ഞുതരാം. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
അത് തന്റെ ചിമ്മിക്കും കമ്മൽ കോയപ്പൻ കട്ടോണ്ട് പോയി.
എന്താണിത്?
ഏ, പോവാ.
ഏ എങ്ങനെ ഇജ്ജ് അറിഞ്ഞത്?
അതെനിക്കറിയാലോ, അവസാനം അയിമ തന്നെ എത്തുള്ളൂ അത്.
എന്നാ നിക്ക് ഒറ്റ മിനിറ്റ്. ഉത്സവ ഉച്ചക്കൊന്നും ഉണ്ടാക്കണ്ട, മന്തിയായിട്ട് വരാം.
ചന്തി പൊളിയണ്ടാന്നിട്ട് ഇങ്ങോട്ട് പോരി.
നടക്കി നടക്കി.